തിരക്ക് കാരണം ഉണ്ണാനും ഉറങ്ങാനും നേരമില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുള്ളവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. അതുകൊണ്ട് എന്താ, ഫാസ്റ്റ് ഫുഡുകളെല്ലാം നമ്മുടെ അടുക്കളയെ അങ്ങ് കീഴടക്കി. അതിലൊന്നാമനാണ് സാൻഡ്വിച്ച്. പിസയും ബർഗറും ഒക്കെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് സാൻഡ്വിച്ചിനെ മാത്രം എടുത്തു പറഞ്ഞത് എന്നല്ലേ? കാര്യമുണ്ട്. ഇന്ന് സാൻഡ്വിച്ചിന്റെ ജന്മദിനമാണ്, ലോക സാൻഡ്വിച്ച് ഡേ. കാണുന്നവനും കഴിക്കുന്നവനും ബന്നും ബ്രെഡും മാംസവും പച്ചക്കറികളും എല്ലാം ഉൾക്കൊള്ളുന്ന വെറുമൊരു ഭക്ഷണ പദാർത്ഥമാണ് സാൻഡ്വിച്ച് എങ്കിലും വലിയൊരു ചരിത്രം തന്നെ സാൻഡ്വിച്ചിന് പറയാനുണ്ട്. അത് വെറുമൊരു ചരിത്രമല്ല കേട്ടോ. കൈ കഴുകാതെ എങ്ങനെ ഭക്ഷണം കഴിക്കാം, കഴിച്ചിട്ട് എങ്ങനെ കൈ കഴുകാതെ ഇരിക്കാം എന്നൊക്കെ നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു രസകരമായ ചരിത്രമാണ് അത്. സംഭവം നടക്കുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലാണ്. കഥാനായകന്റെ പേര് ജോൺ മൊണ്ടാഗു. അദ്ദേഹം വെറും ഒരു സാധാരണക്കാരനായിരുന്നില്ല കേട്ടോ. ഇംഗ്ലണ്ടിലെ സാൻഡ്വിച്ച് എന്ന ദേശത്തിന്റെ നാലാമത്തെ പ്രഭുവായിരുന്നു. ആവശ്യത്തിലധികം ധനവും പ്രതാപവും അധികാരവും എല്ലാം ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ മാത്രം ഭ്രാന്തമായ താല്പര്യമുണ്ടായിരുന്നു: ചീട്ടുകളി. ചീട്ടുകളിയിൽ ഏർപ്പെട്ടാൽ പിന്നെ രാവെന്നോ പകലെന്നോ ഭേദമില്ലാതെ മണിക്കൂറുകളോളം, ചിലപ്പോൾ ദിവസങ്ങളോളം ഉറക്കമില്ലാതെ കളി തുടരും. ഒരു ദിവസം നീണ്ടു നിന്ന ചീട്ടുകളി അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തി. പ്രഭുവിന് അതിയായ വിശപ്പ് തോന്നി. അദ്ദേഹം തളർന്നു. പക്ഷെ എഴുന്നേൽക്കാൻ മനസ്സ് വന്നില്ല. ഭക്ഷണം കഴിക്കുന്നതിനായി കളി നിർത്തിയാൽ ആ ഒഴുക്ക് അങ്ങ് നഷ്ടപ്പെടും. മാത്രമല്ല, അക്കാലത്ത് കത്തിയും മുള്ളുമൊക്കെ ഉപയോഗിച്ച് വേണം ഭക്ഷണം കഴിക്കാൻ. അതിനുശേഷം കൈ കഴുകി വന്നാൽ മാത്രമേ കാർഡ് സ്പർശിക്കാൻ കഴിയൂ. ഈ തടസ്സങ്ങൾ പ്രഭുവിന് സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു. വിശപ്പും കളിഭ്രാന്തും തമ്മിലുള്ള പോരാട്ടത്തിനൊടുവിൽ പ്രഭു വേലക്കാരനോട് ഒരു കാര്യം ആജ്ഞാപിച്ചു. മാംസകഷ്ണങ്ങൾക്ക് ഇരുവശവും രണ്ട് ബ്രെഡ് വെച്ച് നൽകാൻ ആവശ്യപ്പെട്ടു. വേലക്കാരൻ ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പ്രഭുവിന്റെ ആജ്ഞ ശിരസാ വഹിച്ചു. അങ്ങനെ ഒരു പുതിയ വിഭവം പിറന്നു. വേലക്കാരൻ ഇറച്ചി കഷ്ണങ്ങൾക്ക് ഇരുവശവും രണ്ട് ബ്രെഡ് വെച്ച് പ്രഭുവിന് നൽകി. പ്രഭുവിന് അതിയായ സന്തോഷമായി. കളിയിൽ നിന്ന് ശ്രദ്ധ തെറ്റാതെ, കാർഡിൽ തൊടാതെ ഒറ്റ കൈയിൽ വിഭവം പിടിച്ച് അദ്ദേഹം വേഗത്തിൽ കഴിച്ചു. കൈ വൃത്തിയാവാതെ കളി തടസ്സമില്ലാതെ തുടർന്നു. പ്രഭുവിന്റെ ഈ വിചിത്രമായ രീതി കണ്ട് മറ്റുള്ളവരെല്ലാം അമ്പരന്നു. കളി കഴിഞ്ഞ് വിശന്നപ്പോൾ അതിലൊരാൾ ഉച്ചത്തിൽ പറഞ്ഞു, എനിക്കും സാൻഡ്വിച്ച് പോലെ ഒരു വിഭവം കൊണ്ടുവരൂ. അവിടെ വെച്ച്, ആ ചീട്ടുകളിക്കിടയിൽ വെച്ച് ആ ജനപ്രിയ ഭക്ഷണം പിറന്നു. ആ വിഭവത്തിന്റെ പേരാണ് സാൻഡ്വിച്ച്. ഇതാണ് സാൻഡ്വിച്ചിന്റെ കഥ. വെറും ബ്രെഡും ഇറച്ചിയും മാത്രമായിരുന്ന സാൻഡ്വിച്ചിന് ഇന്ന് നിരവധി വകഭേദങ്ങളുണ്ട്. ജനപ്രിയ ഭക്ഷണമാണെങ്കിലും ദിവസവും സാൻഡ്വിച്ച് കഴിക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ.